നമസ്കാരം, പ്രൈം ഫോക്കസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പെരിങ്ങാട് പുഴ വനമേഖലയാക്കണമെന്ന സർക്കാരിൻ്റെ വിവാദ സർക്കുലർ ഇപ്പോൾ പുതിയ രാഷ്ട്രീയമാനം കൈവരിച്ചിരിക്കുകയാണ്. വിഷയവുമായി ബന്ധപ്പെട്ട് പ്രദേശത്തെ C P M C P I പ്രവർത്തകരുടെ കൂട്ടരാജി പ്രാദേശിക നേതൃത്വത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. സമ്മേളന ചൂടിൽ നിൽക്കുന്ന സി പി എമ്മിൻ്റെ ഉള്ളിൽ നടന്ന പൊട്ടിത്തെറിയും കൂട്ടരാജിയും നേതൃത്വത്തെ വലിഞ്ഞു മുറുക്കുകയും ചെയ്തു. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ഒന്നര വർഷം മാത്രം ബാക്കി നിൽക്കെ വന്നെത്തിയ വിഷയം ഡെമോക്ലീസിന്റെ വാള് പോലെ സി പി എമ്മിന്റെ തലക്ക് മുകളിൽ തൂങ്ങി നിൽക്കുകയാണ്. സ്വന്തം പാർട്ടിയിലെ അണികളെ പോലും ബോധ്യപ്പെടുത്താൻ കഴിയാത്ത പാർട്ടി നേതൃത്വത്തിന് വിഷയം എങ്ങനെ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ പറ്റുമെന്നുള്ള ആശങ്ക ചെറുതല്ല. പുഴയെ സംരക്ഷിക്കണമെന്നും വനമേഖലയായി മാറ്റരുതെന്നുമുള്ള കാര്യങ്ങൾ എൽ ഡി എഫ് നേതൃത്വം നവകേരള സദസ്സിൽ ആവശ്യപ്പെട്ടിരുന്നു. ഈ പദ്ധതി താൽക്കാലികമായി പിൻവലിച്ചു എന്ന് വനം വകുപ്പ് മന്ത്രിയും മുരളി പെരുനെല്ലി എം എൽ എയും പ്രദേശവാസികളോട് പറഞ്ഞിരുന്നു. എന്നാൽ തീരദേശ സംരക്ഷണ സമിതി വിവരാവകാശം വെക്കുകയും തങ്ങൾക്ക് പദ്ധതി ഉപേക്ഷിക്കണമെന്ന ഒരു നിർദ്ദേശവും ലഭിച്ചിട്ടില്ല എന്ന് വനം വകുപ്പ് ഓഫീസും വ്യക്തമാക്കിയതോടെയാണ് വിഷയം വിവാദമായത്. പദ്ധതി നടപ്പാക്കില്ല എന്ന് ഉറപ്പുകൊടുത്ത സി പി എം നേതൃത്വം പദ്ധതി കൊണ്ട് പ്രദേശവാസികൾക്ക് ബുദ്ധിമുട്ടുണ്ടാകില്ല എന്ന തരത്തിലേക്ക് നിലപാട് മാറ്റുകയും ചെയ്തു.
അർത്ഥശങ്കക്കിടയില്ലാതെ പറഞ്ഞിട്ടുണ്ട്, ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാക്കുന്ന ഒരു നിലപാടിനോടും ഇവിടുത്തെ ഗവൺമെന്റോ എൽ ഡി എഫോ യോജിക്കുന്നില്ല എന്നുള്ളതാണ്. അതാണ് ഞങ്ങളുടെ ശക്തമായിട്ടുള്ള നിലപാട്. പാർട്ടിക്കെതിരായിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, പാർട്ടിയുടെ നിലപാടിനെതിരായിട്ട് നിന്നു കഴിഞ്ഞാൽ അതിശക്തമായിട്ടുള്ള നടപടി ഉണ്ടാവും. അത് ജില്ലാ കമ്മിറ്റി അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പറയും. ജില്ലാ കമ്മിറ്റിയാണ് അതിൽ ആ നിലപാട് വ്യക്തമാക്കേണ്ടത്. ഇവിടുത്തെ ജനങ്ങൾക്ക് ഒരു വിഷയവും ഒരു പ്രശ്നവും ഉണ്ടാവുന്ന തരത്തിലുള്ള കാര്യങ്ങളോട് പാർട്ടിക്ക് ഒരു യോജിപ്പില്ല.
പെരിങ്ങാട് പുഴ വനമേഖലയാക്കണമെന്ന സർക്കാർ ഉത്തരവിനെതിരെ ഹൈക്കോടതിയിൽ രണ്ട് കേസുകളാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പദ്ധതി നടപ്പാക്കില്ലെന്ന് ജനങ്ങൾക്ക് ഉറപ്പുകൊടുത്ത അതേ സർക്കാർ തന്നെയാണ് റിസർവ് ഫോറസ്റ്റ് നോട്ടിഫിക്കേഷൻ നടപ്പിലാക്കണം എന്ന് കോടതിയിൽ വാദമുയർത്തുന്നത്. പെരിങ്ങാട് പുഴ റിസർവ് വനമാക്കുന്നതിനെതിരെ എന്തെല്ലാം പ്രശ്നങ്ങളാണ് പ്രദേശവാസികൾ മുന്നോട്ട് വെക്കുന്നത്? ഈ വിഷയത്തിൽ സർക്കാരിൻ്റെയും സി പി എമ്മിൻ്റെയും ഇരവാദം എന്തെല്ലാമാണ്?
ഇപ്പോൾ താൽക്കാലികമായി നിർത്തിവെച്ചു എന്നാണ് എം എൽ എ അതുമായി ബന്ധപ്പെട്ട ആളുകളും പറയുന്നത്. റിസർവ് ഫോറസ്റ്റ് എന്ന കരട് വിജ്ഞാപനം അത് ഫോറസ്റ്റാക്കുന്ന പദ്ധതി താൽക്കാലികമായി നിർത്തിവെച്ചു. ഇപ്പോഴും അതിൻ്റെ പദ്ധതിയുമായി ആർ ഡി ഒ തഹസിൽദാർക്ക്, നമ്മൾ ചാവക്കാട് തഹസിൽദാർക്ക് അതിൻ്റെ ലെറ്റർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നുവെച്ചാൽ സെക്ഷൻ സിക്സ് നടപ്പിലാക്കുന്നതിന് വേണ്ടി ഫോം എ കൈമാറുന്നതിന് വേണ്ടിയുള്ള പദ്ധതികളുമായിട്ട് ആർ ഡി ഒ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ അവസാന ഈ സമയങ്ങളിലും ആർ ഡി ഒ ലെറ്റർ കൊടുത്തിരിക്കുക, തഹസിൽദാർ ലെറ്റർ കൊടുത്തിരിക്കുക, എത്രയും പെട്ടെന്ന് അതിൻ്റെ വിവരങ്ങൾ അറിയിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഈ പദ്ധതി പ്രത്യക്ഷത്തിൽ ഈ പദ്ധതി നടന്നുകൊണ്ടിരിക്കുകയാണ്. താൽക്കാലികമായി നിർത്തിവെച്ചു എന്ന് പറയുന്നത് തന്നെ തെറ്റാണ്. നമുക്കിത് താൽക്കാലികമായിട്ടുള്ള നിർത്തിവെപ്പല്ല ആവശ്യം. നിലവിൽ വന്നിരിക്കുന്ന സെക്ഷൻ ഫോർ നോട്ടിഫിക്കേഷൻ പിൻവലിക്കുകയും പുഴയെ പുഴയായി തിരിച്ചു കിട്ടുകയും വേണം. എങ്കിൽ മാത്രമാണ് നമുക്കിതിൽ നിന്ന് പിന്മാറാനും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് പിന്മാറി നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും സാധിക്കുകയുള്ളൂ.
പെരിങ്ങാട് പുഴ റിസർവ് വനമാകുന്നതോടെ ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ, കക്കവാരൽ തൊഴിലാളികൾ, ചകിരി തൊഴിലാളികൾ തുടങ്ങിയവരുടെ പരമ്പരാഗത തൊഴിലിടങ്ങൾ നഷ്ടമാകുമെന്ന ആശങ്കയാണ് തിരുനെല്ലൂർ, പെരിങ്ങാട്, ചുക്കുബസാർ, കൂരിക്കാട്, പൈങ്കണ്ണിയൂർ തുടങ്ങിയ തീരദേശവാസികൾക്ക്.
പിന്നെ നമ്മുടെ ഈ പ്രദേശത്ത് കണ്ടൽ വനം ഞങ്ങൾ നശിപ്പിക്കില്ല. പക്ഷേ അത് നമുക്ക് സർക്കാരിൻ്റെ പുഴയോര സ്ഥലങ്ങളിൽ വെച്ച് പിടിപ്പിക്കാൻ ഞങ്ങൾ അനുവദിക്കുന്നതല്ല. അത് ശരിയല്ല. അതിൽ നിന്ന് ഗവൺമെൻറ് പിന്മാറണം. ഈ പ്രദേശം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികളും പാവപ്പെട്ട ജനങ്ങളും ഹരിജനങ്ങളൊക്കെ തിങ്ങി താമസിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങളെ സർക്കാർ സഹായിക്കണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥന ഉള്ളത്.
ഫോറസ്റ്റ് അധികാരികൾ പറയണത് കണ്ടൽ കാടാന്ന് പറഞ്ഞത്. ഇത് കണ്ടലൊന്നല്ല, ഇത് ഇപ്പുറത്തെ ഈ പടലൊക്കെയാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. ഞങ്ങൾക്ക് മീൻ കിട്ടാറ് തന്നെയല്ല, ഞങ്ങൾ തൊഴിൽ മുട്ടിയിട്ട് ഇരിക്കുക, ജീവിതമാർഗം വഴിമുട്ടി ശരി.
മീൻ കിട്ടാറുണ്ടോ അപ്പോൾ?
ഈ ക്ലാസ് ഫോർ നോട്ടിഫിക്കേഷൻ വന്നത് മുതൽ തീരദേശത്ത് താമസിക്കുന്ന ആളുകൾ വളരെ ആശങ്കയിലും ഭീതിയിലുമാണ് കഴിഞ്ഞു വരുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഇവിടെ ആരും കയ്യേറി താമസിക്കുന്ന ആളുകളൊന്നുമല്ല. തലമുറകളായിട്ട് ഈ പുഴയോരത്ത് ജീവിച്ചു വരുന്ന നൂറുകണക്കിന് കുടുംബങ്ങളാണ് ഇവിടെ ഉള്ളത്. ഈ പുഴയെ ആശ്രയിച്ച് ജീവിക്കുന്ന, ഈ പുഴയുമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്ത് ജീവിക്കുന്ന, പുഴയുടെ തീരത്ത് പ്രദേശത്ത് താമസിക്കുന്ന ആളുകളാണ് ഇവിടെ കൂടുതലും ഈ പ്രദേശത്തുള്ളത്. നൂറുകണക്കിന് കുടുംബങ്ങൾ. ഈ കുടുംബങ്ങളൊക്കെ വളരെയധികം ഭീതിയിലാണ് ഇപ്പോൾ കഴിഞ്ഞുകൂടുന്നത്. അവരുടെ തൊഴിൽ നഷ്ടപ്പെടും. അതുപോലെ തന്നെ ഈ നിയമം ഇവിടെ പ്രാബല്യത്തിലായി കഴിഞ്ഞാൽ നൂറ് മീറ്ററിനുള്ളിൽ വീട് വെക്കാൻ കഴിയില്ല. നൂറ് മീറ്റർ അഞ്ഞൂറ് മീറ്റർ വരെ ഈ നിയമം ഇവിടെ പ്രാബല്യത്തിലായി കഴിഞ്ഞാൽ മാറ്റങ്ങളുണ്ടാവും.
അപ്പോൾ ഇവിടെ താമസിക്കുന്ന ആളുകളൊക്കെ വീട് ഒഴിഞ്ഞു പോകേണ്ട അവസ്ഥയാണ് വരുന്നത്. അതുപോലെ തന്നെ തൊഴിൽ നഷ്ടപ്പെടുന്നത്. അങ്ങനെ ഒരുപാട് ആളുകൾ ഭീതിയിലാണ് കഴിഞ്ഞുകൂടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ നിയമം ഒരു കാരണവശാലും ഈ തീരദേശ മേഖലയിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഈ നിയമം നടപ്പിലാക്കാൻ പാടില്ല എന്നാണ് ഈ തീരദേശത്തുള്ള എല്ലാ ആളുകളുടെ അഭിപ്രായം.
PAVARATTY, വെന്മേനാട് വില്ലേജുകളിൽ ഉൾപ്പെട്ട ഇരുന്നൂറ്റി മുപ്പത്തിനാല് ദശാംശം ഒന്ന് എട്ട് ഏക്കർ സ്ഥലമാണ് റിസർവ് വനമായി പ്രഖ്യാപനം വന്നത്. സർവേയിൽ ഇത് പുറമ്പോക്ക് ഭൂമിയാണെന്നാണ് റവന്യൂ വകുപ്പിന്റെ കണ്ടെത്തൽ. പെരിങ്ങാട് മുതൽ ചേറ്റുവ വരെ പരന്നുകിടക്കുന്ന ഈ ഭൂമി വനം വകുപ്പിന് കൈമാറിയാണ് റിസർവ് വനമായി പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ ജൂണിൽ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള നിയമസഭയിലെ ചോദ്യങ്ങൾക്ക് വനം വകുപ്പ് മന്ത്രി നൽകിയ ഉത്തരത്തിൽ പെരിങ്ങാട് പുഴ റിസർവ് ഫോറസ്റ്റ് നടപടികൾ നിർത്തിവെച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കിയതാണ്. C P I Mullassery local committee പുറത്തിറക്കിയ പ്രസ്താവനയിൽ നോട്ടിഫിക്കേഷൻ പിൻവലിക്കാൻ സാങ്കേതികമായ കടമ്പകളുണ്ട് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ അവ എന്തൊക്കെയാണ് എന്ന് വിശദീകരിച്ചിട്ടുമില്ല. എന്നിട്ടും പദ്ധതി നടപ്പിൽ വരില്ലെന്ന് ആവർത്തിച്ചു പറയുന്ന സി പി എം നേതൃത്വം ആരെയാണ് കണ്ണടച്ച് ഇരുട്ടാക്കാൻ ശ്രമിക്കുന്നത്?
ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ തുടങ്ങി വെച്ചതാണ് ഈ പദ്ധതി. ഇത് ഇതാക്കാനുള്ള നടപടി ഉണ്ടല്ലോ, അതിന് തുടർച്ച എന്ന രൂപത്തിലാണ് പിന്നീട് വന്നത്.
ആ.
അല്ല, അന്ന് തടയുന്നതിനെ സംബന്ധിച്ചുള്ള ഇതുപോലെ യാതൊരു ആക്ഷേപം മറ്റു കാര്യങ്ങളോ അതിൻ്റെ ഭവിഷ്യത്തുകളൊന്നും ആരും മനസ്സിലാക്കിയിരുന്നില്ല.
നിങ്ങള് ഇല്ല.
മുൻകാല ഗവൺമെൻറ് തുടങ്ങി വെച്ചൊരു പദ്ധതി അത് അതിൻ്റെ തുടർച്ച എന്ന രൂപത്തിൽ പിന്നീട് അത് നടന്നു പോയെന്ന് മാത്രമാണ്. അത്തരം യോഗത്തിൽ മാത്രമേ ഞാൻ പങ്കെടുത്തുള്ളൂ.
ഓ ഓ.
അതിന് പിന്നീടുള്ളൊന്നിനും ഞാൻ പങ്കെടുത്തിട്ടില്ല. ഞാൻ മാത്രമല്ല, രണ്ട് മൂന്ന് എം എൽ എമാരും കളക്ടറും അന്നത്തെ മന്ത്രി അവരൊക്കെ പങ്കെടുത്തുള്ള സംവിധാനത്തിലാണ് അത് നടന്നത്.
ഉം.
നട തീരുമാനമല്ല പറയണത്, അതാണ് ആ യോഗം. മിനിസ്റ്റർ ഒപ്പുവയ്ക്കും, പിന്നെ ഒരു യോഗം കാണാൻ പോലെ മിനിസ്റ്റർ ഒപ്പുവയ്ക്കില്ലേ? ഒരു യോഗം ആരും വിളിച്ചേർക്കുമ്പോൾ അതിന് മിനിസ്റ്റർ ഒപ്പിടില്ലേ?
അല്ല, ആ.
അപ്പം തീരുമാനങ്ങൾ ആ നിലയിലേക്കാണ് പോയതെന്ന് അർത്ഥം.
അല്ല, അന്നൊരു എതിര് പറയുകയാണെങ്കിൽ അന്ന് എതിര് പറയുകയാണെങ്കിൽ
അന്ന് അന്ന് എതിര് അന്ന് എതിര് പറയാൻ ഒരാളുണ്ടായിട്ടില്ല. അതിനെതിര് പറയാനേ ഒരു ഇതുണ്ടായിട്ടില്ല.
ആ.
ഇപ്പം ഈ പറയണ ഇതുപോലെയുള്ള ആക്ഷൻ കൗൺസിൽ മറ്റു കാര്യങ്ങളിലൊക്കെ വരുമ്പോൾ അന്ന് തന്നെ ഇതിനെ സംബന്ധിച്ച ആക്ഷേപം ഉണ്ടായിരുന്നു. ഇപ്പം പ്രധാനപ്പെട്ട ആക്ഷേപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ പരിസരവാസികൾ പലർക്കും ഭൂമി വിട്ടു പോയിരുന്നുണ്ട്.
ആ.
ഭൂമി കൈവശപ്പെടുത്തിയ ഭൂമാഫികളും ധാരാളമുണ്ട്. അവരാണ് ഇപ്പോൾ ഇത് ഇത് വേണമെന്ന് പറയുന്നത്. ജനങ്ങൾ പൊതുവെ വേണ്ടെന്ന് പറയുന്ന ഇതിൽ തന്നെ നിൽക്കുന്നത്. മന്ത്രി ഒരു മന്ത്രി മാത്രം വിചാരിച്ചുള്ളൂ, ആർ ഡി മാത്രം വിചാരിച്ച് നടക്കുന്ന കാര്യമല്ല. സർക്കാർ അന്ന് ഇടപെടേണ്ടി വരും.
ആ.
അതാണ് മുഖ്യമന്ത്രിയെ കാണാനുള്ള
അപ്പൊ ഇതുവരെയായിട്ടും സർക്കാർ ഇടപെട്ടിട്ടില്ലേ?
സർക്കാർ മുഖ്യമന്ത്രിയെ കണ്ടിട്ടുണ്ട്.
ആ.
ഇതുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം, കഴിഞ്ഞ നവകേരള സദസ്സ്, ആ നവകേരള സദസ്സ് വനംവകുപ്പ് മന്ത്രി പരസ്യമായിട്ട് പറഞ്ഞാണല്ലോ ജനങ്ങളോട്. ഇപ്പം ഞാൻ വിഷയം ഉന്നയിച്ചപ്പോൾ ഇതൊരു കാരണവശാലും നടപ്പാകില്ല എന്നുള്ള കാര്യം അദ്ദേഹം അവിടെ പറഞ്ഞു. പറ അതിൻ്റെ നടപടിക്രമങ്ങളിലേക്ക് പോയിട്ടില്ല എന്ന് മാത്രം. ഇതിപ്പോൾ നടപ്പാക്കാൻ വേണ്ടിയുള്ള ഒരു ഘട്ടം വരെ മുന്നോട്ട് പോയല്ലോ. ആർ ഡി ഒനെ അതിൻ്റെ സ്പെഷ്യൽ ഉദ്യോഗസ്ഥനായിട്ട് നിയമിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ആർ ഡി ഒൻ്റെ ആ നടപടി പിൻവലിപ്പിക്കാൻ ആവശ്യമായ രൂപത്തിലുള്ള ആർ ഡി ഒനെ ചുമതലപ്പെടുത്തിയിരിക്കുന്നത് നടപ്പാക്കാനാണ്.
ആ.
നടപ്പാക്കുന്ന ഉദ്യോഗസ്ഥനെ അത് നടപ്പാക്കാതിരിക്കാൻ ആവശ്യമായ ഇടപെടൽ നട നടത്തേണ്ടതുണ്ട്.
ആ.
അപ്പോൾ അതിലേക്ക് കാര്യങ്ങൾ പൊതുവെ പോയിട്ടില്ല. ജനങ്ങളൊപ്പം ഉണ്ടാവും സർക്കാർ, അതിൻ്റെ കൂടെ ഉണ്ടാവും എം എൽ എ.
സർക്കാർ.
പുഴയെ വനമാക്കാനുള്ള സർക്കാർ വിജ്ഞാപനം പിൻവലിച്ച് പുഴയെ പുഴയായി സംരക്ഷിക്കാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നുവെങ്കിൽ അത് എത്രയും വേഗം പ്രാവർത്തികമാക്കുകയാണ് വേണ്ടത്. അതിന് തടസ്സമായി നിൽക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ജനങ്ങൾക്ക് മുന്നിൽ സർക്കാരും സി പി എമ്മും ഇടതുമുന്നണിയും വ്യക്തമാക്കേണ്ടതുണ്ട്. പദ്ധതി പിൻവലിക്കാനുള്ള സാങ്കേതിക കടമ്പകൾ മറികടക്കേണ്ടതുണ്ടെന്ന സർക്കാർ വാദം എന്താണെന്ന് മനസ്സിലാകുന്നുമില്ല. ഇത് സി പി എം നേതൃത്വത്തിൻ്റെയും സർക്കാരിൻ്റെയും ഇരട്ടത്താപ്പാണെന്ന് ആരെങ്കിലും സംശയിച്ചാൽ സംശയിക്കുന്നവരെ ഈ കാര്യത്തിൽ എങ്ങനെ കുറ്റം പറയാൻ കഴിയും? പ്രൈം ഫോക്കസിൽ മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.